പിന്നെ അത് നിലനിൽക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഈ കാരുണ്യബോധം KMCC-കാരൻ ഉണ്ടാക്കിയത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ ആദർശാണ്. ആ ആദർശ പഠിപ്പിക്കേണ്ടത്. ആ ആദർശം ഉണ്ടാവുമോ കാരുണ്യ പ്രവർത്തനങ്ങൾ വരൂ. അല്ലാതെ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയത് കൊണ്ട് ലീഗ് ഉണ്ടായതാന്ന് നിങ്ങൾ ദയവ് ചെയ്ത് തെറ്റിദ്ധരിക്കരുത്. ഞാൻ അങ്ങനെ തന്നെ പറയുന്നു. ആണ് പൊതുപ്രവർത്തനം എന്ന് നിങ്ങൾ വിചാരിക്കരുത്, അങ്ങനെ വിചാരിക്കരുത്. KMCCയുടെ അടുത്ത് വന്ന് ഇത് പറയണം എന്ന് ഞാൻ വിചാരിക്കുന്നത് കൊണ്ടും അങ്ങനെ പറയാതെ പോകുന്നത് എന്റെ ബോധ്യത്തിന് തെറ്റാവുമെന്നത് കൊണ്ട് ഞാൻ നിങ്ങളോട് പറയാണ്. ആശ്വാസ പ്രവർത്തനങ്ങൾ മാത്രമാണ്, സേവന പ്രവർത്തനങ്ങൾ മാത്രമാണ് രാഷ്ട്രീയമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇന്ന് നിങ്ങൾ ഇവിടെ നടത്തിയ രാഷ്ട്രീയ ബോധ പ്രവർത്തനമുണ്ടല്ലോ, അബൂട്ടി മാഷ കൊണ്ടുവന്നിട്ട് ലീഗ് പഠിപ്പിക്കാൻ ശ്രമിച്ച രീതിയുണ്ടല്ലോ, ആ ബോധത്തിൽ നിന്ന് ഉയരുകൊള്ളുന്ന ലീഗുകാരൻ ഒരുപക്ഷെ നിങ്ങൾ ഒരാൾക്ക് സഹായം ചെയ്യുന്നതിന്റെ 1000 ഇരട്ടി ചെയ്യാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ ബോധമായി വളർന്നു വരുമ്പോഴാണ്. അതില്ലാതായിട്ട് നിങ്ങൾ വേറെ കാര്യം ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ലീഗിന്റെ രാഷ്ട്രീയ ബോധത്തെ മറന്ന് നിങ്ങൾ കാരുണ്യ പ്രവർത്തനങ്ങൾ മാത്രം നടത്തിയിട്ട് പിന്നെ അത് നിലനിൽക്കുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഈ കാരുണ്യബോധം KMCC-കാരൻ ഉണ്ടാക്കിയത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ ആദർശാണ്. ആ ആദർശ പഠിപ്പിക്കേണ്ടത്. ആ ആദർശം ഉണ്ടാവുമോ കാരുണ്യ പ്രവർത്തനങ്ങൾ വരൂ. അല്ലാതെ കാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയത് കൊണ്ട് ലീഗ് ഉണ്ടായതാന്ന് നിങ്ങൾ ദയവ് ചെയ്ത് തെറ്റിദ്ധരിക്കരുത്. ഞാൻ അങ്ങനെ തന്നെ പറയുന്നു. നിങ്ങളുടെ റിലീഫ് പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ലീഗ് ഉണ്ടായത് എന്ന തരത്തിൽ നിങ്ങൾ വിചാരിക്കരുത്. ലീഗിന്റെ രാഷ്ട്രീയ ബോധത്തിൽ നിന്നാണ് റിലീഫ് പ്രവർത്തനം എന്ന് പറയുന്ന ഒരാശയം ഉയരുകൊള്ളുന്നത് എന്നതാണ് ലീഗിന്റെ രാഷ്ട്രീയം. അതാണ് പ്രധാനം. അത് മറന്നു പോകരുത്. മക്കളെ പഠിപ്പിക്കേണ്ടത് ഈ രാഷ്ട്രീയമാണ്. വേദനിക്കുന്നവനെ കാണുമ്പോൾ അവനോട് ചേർന്ന് നിൽക്കാൻ കഴിയുന്നത്, അതാണ് ലീഗ്. ഖായിദെ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് പഠിപ്പിച്ച ആദർശം അതാണ്. വേദന കാണുമ്പോൾ നെഞ്ചു പിടയുക, സങ്കടം വരുമ്പോ നിങ്ങൾക്ക് അവന്റെ കൂടെ നിന്നു കൊടുക്കണമെന്ന് തോന്നുക, അതാണ് രാഷ്ട്രീയ.